ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ കാൽനടയായി മാത്രം യാത്ര ചെയ്ത വയോധികയ്ക്ക് ആദരം. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലാണ് എൺപത്തിരണ്ടുകാരിയായ ഭാരതിയമ്മയെ ആദരിച്ചത്. നടക്കാൻ പ്രായമായ കാലം മുതൽ ഈ എൺപത്തിയെട്ടാം വയസ്സിലും ഇവരുടെ യാത്ര നടന്നു തന്നെയാണ്.
കടമ്പനാട് വേമ്പനാട്ട് കിഴക്കതിൽ എൺപത്തിരണ്ടുകാരിയായ ഭാരതിയമ്മ നടക്കാൻ പ്രായമായ കാലം മുതൽ തന്നെ കാൽനടയായാണ് യാത്ര. വളരെ ചെറുപ്പത്തിൽ ബസ്സിൽ യാത്ര ചെയ്ത ഇവർക്ക് ഡീസലിന്റെ ഗന്ധവും കാറ്റും എല്ലാം ഛർദി ഉണ്ടാക്കി. ഇതേ തുടർന്നുണ്ടായ അസ്വസ്ഥതയാണ് ബസ്സിൽ നിന്നുള്ള യാത്ര ഒഴിവാക്കാൻ കാരണം. പിന്നീടാകട്ടെ അവർ ഒരു വാഹനത്തിലും യാത്ര ചെയ്തിട്ടില്ല. ഈ എൺപത്തിരണ്ട് വയസ്സിനകം എവിടെ പോകണമെങ്കിലും യാത്ര നടന്നു തന്നെ. ഇരുപത്തിയെട്ട് കിലോമീറ്ററോളം ദൂരെ അടൂരിൽ താമസിക്കുന്ന മകളുടെ വീട്ടിലേക്കായാലും മരിച്ചുപോയ ഭർത്താവിന്റെ രോഗത്തിന് ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോയപ്പോഴുമെല്ലാം ഇവരുടെ യാത്ര നടന്നു തന്നെയായിരുന്നു. വനിതാ ദിനത്തോട് അനുബന്ധിച്ചാണ് ഭാരതിയമ്മയെ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ അധികൃതർ ആദരിച്ചത്.
ദൈവമേ, എനിക്കതിനൊരു ഭാഗ്യം ഉണ്ടായല്ലോ. എൻ്റെ സാറന്മാരെല്ലാവരും എൻ്റെ അടുത്ത്, എൻ്റെ മക്കളും കൊച്ചുമക്കളെയും കൂട്ട് എല്ലാവരും വട്ടം നിന്നു. ദൈവമേ, എന്നെ സ്വീകരിച്ചു. ദൈവ തമ്പുരാനെ, അവർക്കെല്ലാം നല്ല ജോലി, നല്ല പൈസ അവർക്ക് സഹായിക്കണം, രക്ഷിക്കണേ ദൈവമേ.
ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ മുൻ പഞ്ചായത്ത് അംഗം ദിലീപിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ രാകേഷ്, ഷോബിൻ അലക്സാണ്ടർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ്.
ഇത്രയും പ്രായമുള്ള ഈ അമ്മ
തൊണ്ണൂറ് വയസ്സുള്ള അമ്മ എൻ്റെ
ചെറുതിലെ ചെറുപ്പത്തിലെ കണ്ട ഒരു തവണ ബസ്സിൽ കയറിയപ്പോഴത്തേക്ക് ഛർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതുവരെ ഒരു വാഹനത്തിലും കയറാറില്ല. ഇവിടെ നിന്ന് തിരുവനന്തപുരം വരെ നടന്നു പോയി പോയിട്ടുള്ള ആളാണ്. മൂന്ന് മൂന്നാമത്തെ ദിവസമാണ് തിരുവനന്തപുരത്ത് എത്തിയതെന്നാണ് അമ്മ പറയുന്നത്. ഇന്നും കടമ്പനാടെന്ന് നടന്ന് ആണ് ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വനിതാ ദിനം മാർച്ച് എട്ടാണ് വനിതാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഈ വനിതാ ദിനം ആചരിക്കുന്ന ഈ സമയത്ത് ഇതുപോലെ വ്യത്യസ്തമായ ഒരു സ്വഭാവമുള്ള, എന്നാൽ ഈ പ്രായത്തിൽ നല്ല ആരോഗ്യത്തോടു കൂടി നടക്കുന്ന ഈ അമ്മയെ ആദരിക്കുക എന്ന് പറയുന്നത് ഈ നാട്ടുകാരുടെ ഒരു ആദരവ് എന്നുള്ള നിലയിലാണ് നമ്മൾ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലെ ഈ ജനമൈത്രി പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചത്.
News bureau, Sasthamkotta.